അമ്മേ, എനിക്കിപ്പോൾ കല്യാണം വേണ്ട. ഒന്നാമത് എനിക്ക് അയാളെ ഇഷ്ടമായില്ല. പിന്നെ പിന്നെ നീ എന്താ ബാക്കി വിഴുങ്ങിയത്? അമ്മയുടെ ചോദ്യത്തിന് പിന്നെ ഒന്നുമില്ല, പഠിക്കണം അത്ര തന്നെ. ഓ, എന്താ ഒരു ആകാംക്ഷ. പിന്നെ ഇല്ലാതിരിക്കോ? പ്രായപൂർത്തിയായ എല്ലാ അമ്മമാർക്കും കാണും ഇതുപോലെ ആദി. ഞാൻ എന്തായാലും കിട്ടേണ്ടത് വാങ്ങിച്ചിട്ടേ പോകൂ. മറുപടി കേട്ട് അമ്മ ഒന്ന് രൂക്ഷമായി നോക്കി. അല്ലേലും ഇവിടെ അടക്കി വെച്ചിട്ടില്ലെന്ന് അറിയാമെന്ന രീതിയിൽ ഞാനും ഇരുന്നു. അമ്മേ, എനിക്ക് അടുത്ത ആഴ്ച അഡ്മിഷൻ ഫീസ് കെട്ടണം. അച്ഛനോട് ചോദിക്ക്, എൻ്റെ എവിടെന്നാ പണം? ഉവ്വ, കിട്ടിയത് തന്നെ. അമ്മ പറഞ്ഞു വാങ്ങിത്താ. അല്ലേലും കിട്ടില്ല. എന്നെ എങ്ങനെയെങ്കിലും കെട്ടിച്ചു വിടണമെന്ന് മാത്രമേ അച്ഛന് ചിന്തയുള്ളൂ. പ്രത്യേകിച്ച് ഒരു ആവശ്യത്തിനും അച്ഛൻ്റെ മുമ്പിൽ കൈ നീട്ടിയിട്ടില്ല. എന്തിനും ഏതിനും അമ്മയോട് കണക്ക് പറയുന്നത് കേട്ട് വളർന്നത് കൊണ്ടായിരിക്കാം ഞാനും എൻ്റെ ആഗ്രഹങ്ങളെ പുറത്ത് കാണിച്ചിട്ടില്ല. എല്ലാവരും പറയും അച്ഛൻ ഭയങ്കര പിശുക്കനാണെന്ന്. എന്തായാലും വേണ്ടിയില്ല, ഒരു ടീച്ചറാകാനുള്ള മോഹം. അത് എന്തു വന്നാലും പഠിക്കാൻ അച്ഛൻ സമ്മതിക്കില്ല. ലക്ഷങ്ങൾ ചെലവുണ്ട്. രാത്രി വൈകി വീട്ടിലെത്തിയ അച്ഛൻ്റെ ശബ്ദം ഉയർന്നു കേട്ടപ്പോൾ മനസ്സിലാക്കി എല്ലാം മോഹങ്ങൾ മാത്രമായി എന്നിൽ അവസാനിക്കുന്നവയാണെന്ന്. പിന്നെ ഇനി പഠിക്കാൻ പോകാഞ്ഞിട്ടല്ലേ ബാക്കിയുള്ളവൻ കഷ്ടപ്പെട്ടിട്ട് ഇതുവരെ കൊണ്ട് എത്തിച്ചത്. ഇനി എങ്ങനെയും കെട്ടിച്ചയക്കാൻ നോക്കണം. പഠിപ്പ് എന്നിട്ടും മതി. വിചാരിച്ചതുപോലെ സംഭവിച്ചു. അപ്പോൾ ഇന്ന് വന്ന് കണ്ട ആലോചന നടത്താൻ തന്നെയാ അച്ഛൻ്റെ മനസ്സിലിരിപ്പ്. പിന്നെ എനിക്ക് അച്ഛൻ്റെ മുഖത്ത് നോക്കാൻ തോന്നിയിട്ടില്ല. ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് കഴുത്ത് നീട്ടുന്നതിലും നല്ലത് ഫാനിൽ തൂങ്ങുന്നതാ എന്നുവരെ ചിന്തിച്ചു. നാവും കടിച്ചു പിടിച്ച് തൂങ്ങിയാടുന്ന ദൃശ്യം മനസ്സിൽ പതിഞ്ഞപ്പോൾ പിന്നെ തോന്നി വേണ്ടെന്ന്. ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ അച്ഛനോടുള്ള അകലം കൂടി വന്നു. എന്താടി മോൾക്ക് കുറച്ച് ദിവസമായി ഒരു മാറ്റം, എൻ്റെ മുഖത്ത് പോലും നോക്കണില്ലല്ലോ എന്ന് അമ്മയോട് ചോദിക്കുമ്പോഴും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. വിവാഹം കഴിച്ചുവിടാനുള്ളത് കൊണ്ടാവണം എനിക്ക് ഇഷ്ടമുള്ളത് അച്ഛൻ വാങ്ങി വരുമ്പോഴും എന്തുകൊണ്ടോ ഒന്നും വേണ്ടാതെയായി. സഹിയിട്ട് ഒരിക്കൽ അമ്മ, എന്താ മോളെ നീ കാണിക്കുന്നത്, അതിന് മാത്രം എന്താ ഇവിടെ ഉണ്ടായത്? എല്ലാവരും പറയുന്നതാ ശരി, അച്ഛനൊരു പിശുക്കനാ, പഠിപ്പിക്കാൻ പൈസ ചെലവാക്കാൻ പറ്റില്ല. അതിന് മോളുടെ എന്ത് കാര്യത്തിനാ അച്ഛനൊരു കുറവ് വരുത്തിയിട്ടുള്ളത്? എനിക്കിഷ്ടമല്ല, അത്ര തന്നെ. ദേഷ്യവും സങ്കടവും സഹിക്കാൻ പറ്റാതെയാണെങ്കിലും അങ്ങനെ പറഞ്ഞ് മുറിയിലേക്ക് പോകുമ്പോഴും അച്ഛനെല്ലാം കേട്ട് ഉമ്മറത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. വിവാഹം അടുത്തപ്പോൾ സ്വർണം വാങ്ങാൻ എവിടെ പോകേണ്ടതെന്ന് അമ്മ ചോദിക്കുമ്പോൾ എവിടെ പോയാലും ഈ പിശുക്കിൻ്റെ കൂടെ എന്ത് വാങ്ങാനാണ് എന്ന് മനസ്സിൽ പറയുമായിരുന്നു. പിന്നെ എല്ലാം മറച്ചു വെച്ച് സ്വർണമെടുക്കാൻ പോകും വഴി എന്തോ വല്ലാത്ത ആഗ്രഹം തോന്നിയപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കൊരു ബിരിയാണി കഴിക്കണം. അമ്മ അച്ഛനോട് പറയും മുമ്പേ അച്ഛൻ തന്നെ നല്ലൊരു ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വെയിറ്ററോട് 2 ബിരിയാണി പറഞ്ഞുകൊണ്ട് അച്ഛൻ ജഗ്ഗിൽ നിന്നും ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുന്ന കണ്ടപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമോ ഒരു പിശുക്ക്? ദൈവമേ, എങ്ങനെയെങ്കിലും കല്യാണം കഴിഞ്ഞ് പോയാൽ മതിയെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു.
ഇനിയെങ്കിലും മൂന്നെണ്ണം പറഞ്ഞുകൂടെ എന്ന് അമ്മ പറയുമ്പോഴും ചൂടുവെള്ളം കുടിച്ച് ഗ്ലാസ് താഴെ വെച്ച് അമ്മയെ ഒരു നോട്ടം നോക്കി. അതിന്റെ അർത്ഥം ഇപ്പോഴും എനിക്ക് മനസ്സിലായില്ല. വിവാഹം കഴിഞ്ഞ് ഇറങ്ങുന്ന നേരം അമ്മയുടെ അനുഗ്രഹം വാങ്ങി കെട്ടിപ്പിടിച്ച് കരയുമ്പോഴും അച്ഛനെക്കുറിച്ച് ഓർത്തുപോലുമില്ല. ഫോട്ടോഗ്രാഫറുടെ നിർദ്ദേശത്തോടെ ഒരു ചടങ്ങിനെന്നോണം അച്ഛന്റെ കാൽ തൊട്ട് വന്ദിച്ച് മുഖത്ത് നോക്കാതെ വീട്ടിൽ നിന്നും ഇറങ്ങി. പുതിയ വീടിന്റെ അന്തരീക്ഷം വല്ലാതെ ഒറ്റപ്പെടുത്തിയപ്പോൾ അമ്മയെ കാണാൻ തോന്നി. ജനലരികിൽ പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു തടവറയിലായതുപോലെ തോന്നി. പെട്ടെന്നാണ് പുറകെ നിന്നും ശരത്തേട്ടൻ, എന്താണ് പെണ്ണേ ഒരു സങ്കടം? അമ്മയെ കാണാൻ തോന്നുന്നു. അപ്പോൾ അച്ഛനെ കാണാൻ തോന്നില്ലേ? ശരിക്കും അച്ഛന്മാരെ കാണാനല്ലേ തോന്നേണ്ടത്? എന്തോ അതിന് മാത്രം മൗനിയായി നിന്നപ്പോൾ, അതേ അടുത്ത ആഴ്ച ക്ലാസ്സിൽ പോകാൻ തയ്യാറായിക്കൊള്ളട്ടോ, എല്ലാം ശരിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞതും അതുവരെ ഇല്ലാത്തൊരു ഇഷ്ടത്തോടെ ഞാൻ ശരത്തേട്ടന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. അമ്മയോട് സംസാരിക്കാൻ തോന്നിയപ്പോൾ ഫോൺ വിളിച്ചു തന്നത് ശരത്തേട്ടനായിരുന്നു. അമ്മയോട് സംസാരിച്ചപ്പോൾ വല്ലാത്തൊരു ആശ്വാസം തോന്നി. പിന്നെ ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയതിൽ പിന്നെ അച്ഛന് ഊണും ഉറക്കവുമില്ലെന്ന് അമ്മ പറഞ്ഞപ്പോൾ അറിയാതെ എന്റെ കണ്ണുകൾ നിറഞ്ഞു. പിശുക്ക് കാട്ടി പിടിച്ച് ജീവിച്ചതെല്ലാം മോൾക്ക് വേണ്ടി മാത്രമാണെന്ന് അമ്മ പറയുമ്പോൾ അച്ഛൻ പല കാര്യങ്ങളും സൗകര്യപൂർവ്വം ഒഴിവാക്കി മിച്ചം പിടിച്ച് സ്വരുക്കൂട്ടിയാണ് കെട്ടിച്ചയച്ചതും ഇപ്പോൾ പഠിക്കാനുള്ള ഫീസ് വരെ കെട്ടിവച്ചതെന്നും പറഞ്ഞപ്പോഴാണ് 3 ബിരിയാണി വേണ്ടെന്ന് പറഞ്ഞു അച്ഛൻ അമ്മയെ നോക്കിയതിന്റെ അർത്ഥം മനസ്സിലായത്. പലപ്പോഴും അമ്മയ്ക്കും എനിക്കും വസ്ത്രങ്ങൾ എടുക്കുമ്പോൾ എനിക്കിട്ട് മാറാൻ ആവശ്യത്തിന് ഉണ്ടെന്നും പറഞ്ഞ് കീറിയ ഷർട്ടിട്ട് തൂമ്പയുമായി പോകുമ്പോഴും സംതൃപ്തിയോടെയുള്ള ചിരിയുടെ അർത്ഥം ഇപ്പോഴാണ് അറിയുന്നത്. ഇതുപോലെ ഒരുപാട് ബിരിയാണികളുടെയും ഉടുപ്പുകളുടെയും വിലകളുടെ ആകെ തുകയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നതെന്നോർത്തപ്പോൾ ഏട്ടാ എനിക്ക് അച്ഛനെ കാണണം. പിറ്റേ ദിവസം വീട്ടിലേക്ക് ഓടി ചെല്ലുമ്പോൾ എന്റെ മുറിയിൽ വാതിലടച്ച് എനിക്ക് വാങ്ങിത്തന്ന പാവകളെ കെട്ടിപ്പിടിച്ച് കരയുന്ന അച്ഛനെയാണ് ഞാൻ കണ്ടത്. എനിക്കിഷ്ടമല്ല അച്ഛനെ എന്ന് പറയുന്ന കേട്ട് ഹൃദയം തകർന്ന അച്ഛന്റെ കാലിൽ തൊട്ട് മാപ്പപേക്ഷിക്കുമ്പോഴും ഇളം ചൂടുള്ള അച്ഛന്റെ കണ്ണുനീർ എന്റെ ദേഹത്തു വീണ് വെന്തുരുകുന്നുണ്ടായിരുന്നു.